യുവതി വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിൽ ആൺ സുഹൃത്തിന്റെ ഇടപെടലിൽ ദുരൂഹത ആരോപിച്ച രംഗത്തെത്തിയിരിക്കുകയാണ് യുവതിയുടെ ഭർത്താവ്. പത്തനംതിട്ട കോഴഞ്ചേരി കുറിയന്നൂർ സ്വദേശിനി സിജി മരണപ്പെട്ട സംഭവത്തിലാണ് ദുരൂഹതയുണ്ട് എന്ന് ഭർത്താവ് പറയുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി മാസം 21-ാം തീയതിയാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് വെച്ച സിജിയുടെ വാഹനം, ഇരുചക്ര വാഹനം അപകടത്തിൽപ്പെടുകയും സിജി മരണപ്പെടുകയും ചെയ്യുന്നത്. അന്ന് പോലീസ് അടക്കം നൽകിയ വിവരങ്ങൾ ഇപ്രകാരമായിരുന്നു. നമ്മളന്ന് ഇത് വാർത്ത നൽകിയതാണ്. 21-ാം തീയതി, ജനുവരി മാസം 21-ാം തീയതി രാത്രി ഏതാണ്ട് 7:30-ക്ക് ശേഷം സിജിയുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും സിജി താമസിക്കുന്ന വീട്ടിലേക്ക് വരുമ്പോഴാണ് ഈ അപകടമെന്നാണ് പറയുന്നത്. സിജിയുടെ ഭർത്താവ് മറ്റൊരു സ്ഥലത്ത്, ജോലി സ്ഥലത്താണുള്ളത്. സിജി തനിച്ച് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷേ അന്ന് രാത്രി സമീപത്ത് തന്നെയുള്ള ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എത്തി ഭക്ഷണം കഴിച്ചതിന് ശേഷം രാത്രി ഈ വഴി വരുമ്പോൾ വാഹനം നിയന്ത്രണം തെറ്റി അപകടത്തിൽപ്പെടുകയും ഈ കലുങ്കിനുള്ളിലേക്ക് ഇവിടേക്ക് വാഹനം വീഴുകയുമായിരുന്നു എന്നാണ് അന്ന് പോലീസ് അടക്കം നമ്മളോട് പറഞ്ഞത്. അന്ന് പിന്നീട് സിജിയുടെ കാലുകൾ ഈ മുകളിലേക്ക് ഉയർന്നു നിന്നു. ഇത് രാത്രി ഏതാണ്ട് 1 മണിയോടുകൂടി ഇതുവഴി എത്തിയ ഒരു കാർ യാത്രികൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുവെന്നും അദ്ദേഹം സിജിയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുമാണ് അന്ന് പറഞ്ഞത്. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല എന്നാണ് അന്ന് പറഞ്ഞിരുന്ന വിവരം. പക്ഷേ എന്നാൽ ഇപ്പോൾ ഇതിലൊക്കെ ദുരൂഹതയുണ്ട്, സംഭവങ്ങൾ അങ്ങനെയല്ല എന്നാണ് നിലവിൽ സിജിയുടെ ഭർത്താവ് പറയുന്നത്. സിജിയുടെ ഭർത്താവ് പറയുന്നതനുസരിച്ചാണെങ്കിൽ അന്ന് രാത്രിയിൽ സിജിയെ ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയത് വെറും ഒരു വഴിയാത്രക്കാരനായിരുന്നില്ല, അത് സിജിയുമായി മുൻപരിചയമുള്ള സിജിയുടെ ഒരു ആൺസുഹൃത്ത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് സിജിയുടെ ഭർത്താവ് പറയുന്നത്. അതിനു മുമ്പും ഡിസംബർ മാസത്തിലും സമാനമായ രീതിയിൽ ഒരു അപകടമുണ്ടായിരുന്നു. അവിടെയും രക്ഷകനായി വന്ന് സിജി ആശുപത്രിയിൽ എത്തിച്ച ഇതേ ആൺസുഹൃത്ത് തന്നെയാണ്. വീണ്ടും ഇവിടെയും അയാൾ തന്നെ എത്തിയതോടുകൂടിയാണ് ഈ കുടുംബത്തിന് ആദ്യം ഇതിൽ സംശയം തോന്നുന്നത് എന്നാണ് സിജിയുടെ ഭർത്താവ് പറയുന്നത്. പിന്നീട് അവിടെ നിന്ന് ഈ കുടുംബം നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ചില ദുരൂഹതകളുണ്ട് എന്ന് ഈ ഭർത്താവ് ആരോപിക്കുന്നത്. കാര്യം അന്ന് 7:30-യോടുകൂടി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും തിരിച്ചു പോകുമ്പോഴാണ് അപകടമുണ്ടായതെന്നാണ് പറഞ്ഞത്. എന്നാൽ അങ്ങനെയല്ല, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും സിജിയുടെ വീട്ടിലെത്തിയിരുന്നു. അവിടെ എത്തിയതിന് ശേഷം രാത്രി 11:30-യോടുകൂടി ഇതേ ആൺ സുഹൃത്ത് വിളിച്ചതും പ്രകാരം സിജി വീട്ടിൽ നിന്നിറങ്ങി ആ ആൺ സുഹൃത്ത് വിളിച്ച സ്ഥലത്തേക്ക് പോയി എന്നും അവിടെ വെച്ച ഇരുവരും തമ്മിൽ കണ്ടുവെന്നും സംസാരിച്ചുവെന്നും ആ സംസാരത്തിനിടയിൽ ചില തർക്കങ്ങളുണ്ടായി എന്നുമാണ് ഇപ്പോൾ ആ ആൺ സുഹൃത്ത് തന്നെ സിജിയുടെ ഭർത്താവിനോട് സമ്മതിച്ചിരിക്കുന്നത്. അതിൻ്റെ ശബ്ദരേഖയടക്കം നമുക്ക് ലഭിച്ചിട്ടുമുണ്ട്. അങ്ങനെ കോഴഞ്ചേരിക്ക് സമീപത്തൊരു സ്ഥലത്ത് വെച്ച സിജിയും ആ ആൺ സുഹൃത്തും തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ തർക്കമുണ്ടാകുന്നു. തർക്കത്തിന് പിന്നാലെ ആ ആൺ സുഹൃത്ത് പറഞ്ഞത് എന്തോ ഒരു കാര്യം അത് ഇഷ്ടപ്പെടാതെ വന്നതോടുകൂടി സിജി ഇരുചക്ര വാഹനം എടുത്ത് വേഗതയിൽ ഓടിച്ച ഈ വഴി വരുമ്പോൾ ആ അപകടത്തിൽ പെട്ടു എന്നാണ് നിലവിൽ ആ ആൺ സുഹൃത്ത് പറയുന്നത്. അദ്ദേഹം തൊട്ടു പിന്നാലെ ഇന്നോവ കാറിൽ പിന്തുടരുന്നുണ്ടായിരുന്നു എന്നും അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം സമ്മതിക്കുന്നതിന് ശബ്ദരേഖയും നമ്മുടെ കൈവശമുണ്ട്. സിജിയുടെ ഭർത്താവ് പറയുന്നത് ഇവർ തമ്മിൽ ഏറെക്കാലമായി സൗഹൃദമുണ്ടായിരുന്നു. അന്ന് രാത്രി എന്തിനു വേണ്ടിയിട്ടാണ് രാത്രി 11:00 സിജിയെ വീട്ടിൽ നിന്ന് ഇയാൾ വിളിച്ചിറക്കിയത് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. വിളിച്ചിറക്കി ഒരു സ്ഥലത്ത് വെച്ച്, കോഴഞ്ചേരിക്ക് സമീപത്ത് ഒരു സ്ഥലത്ത് വെച്ച് കാണുന്നു. അവിടെ വെച്ച് തർക്കമുണ്ടാകുന്നു. അതിനുശേഷം ഈ വഴി വരുമ്പോഴാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് പറയുന്നത്. ഇതിലെന്താണെങ്കിലും സമഗ്രമായ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്കടക്കം സിജിയുടെ ഭർത്താവ് പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ സത്യം കണ്ടെത്തണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭാര്യയുടെ മരണം ഒരു സ്വാഭാവിക അപകട മരണം അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ ഈ ആൺസുഹൃത്തിന് പങ്കുണ്ട് എന്ന് അദ്ദേഹം തീർത്ത് വിശ്വസിക്കുന്നു, തീർത്ത് പറയുന്നു. കാരണം മുൻപ് അപകടമുണ്ടായപ്പോഴും ഇദ്ദേഹത്തിന് സാന്നിധ്യമുണ്ടായിരുന്നു, ഇവിടെയുമുണ്ട്. പക്ഷേ എന്നാൽ ഇദ്ദേഹം ഈ അപകടം സംഭവിച്ചു, സിജി ഇവിടേക്ക് വാഹനം വീണു എന്ന് സുഹൃത്ത് പറയുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഇന്നോവയിൽ ആ യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നില്ല. പകരം 108 ആംബുലൻസ് വിളിച്ച് ആംബുലൻസ് വന്നതിന് ശേഷമാണ് ആ യുവതിയെ ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ആ സമയം യുവതി മരണപ്പെട്ടിരുന്നു. ഇതൊക്കെ ദുരൂഹമാണ് എന്നാണ് സിജിയുടെ ഭർത്താവ് പറയുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നുള്ളതാണ് നിലവിൽ ആ ഭർത്താവിൻ്റെ ആവശ്യം. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.